ആരംഭിക്കുകയാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥന. ഒരു മിനിറ്റ്. കൺവീനർ ശ്രീമാൻ കെ ജെ ബോബൻ അവരെ ക്ഷണിച്ചോളൂ.
യോഗാധ്യക്ഷൻ, യു ഡി എഫിന്റെ ചെയർമാൻ ബഹുമാനായ ശ്രീ കെ എം ഇബ്രാഹിം, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ അമീൻ, കോൺഗ്രസിൻ്റെ ബ്ലോക്ക് സെക്രട്ടറി ശ്രീ അലിയാർ, നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി ശ്രീ ഇക്ബാൽ, ജി- മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറി സുബൈർ മാമ്പിള്ളി, അതുപോലെ തന്നെ സക്കറിയ, ഷാഫീഖ, ശ്രീ കാസി, പതിനാല് പഞ്ചായത്ത് വാർഡുകളിലേക്കും അതുപോലെ തന്നെ ബ്ലോക്ക്, ജില്ലാ വാർഡുകളിലേക്കും മത്സരിക്കുന്ന നമ്മുടെ പ്രിയങ്കരായ സാരഥികൾ, തെരഞ്ഞെടുപ്പ് ഗോതയിൽ പ്രവർത്തന രംഗത്ത് സജീവമാകുന്ന ഒരു സാഹചര്യമാണ്. നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്തിലുള്ള മുക്കിലും മൂലയിലുള്ള പ്രവർത്തകർക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക് ഈ പഞ്ചായത്ത് ഭരണസമിതിയിൽ നിന്നുണ്ടായിട്ടുള്ളത് എന്ന് എല്ലാവർക്കും നല്ല ബോധ്യമുള്ള കാര്യമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളുടെ മുമ്പിൽ വെച്ച ഒരു വാഗ്ദാനവും അവരെ പാലിച്ചില്ല. ഇന്ന് ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം പല്ലാരിമംഗലം പഞ്ചായത്തിൽ ഇല്ല എന്നുള്ള വസ്തുത നമ്മൾ ബോധ്യപ്പെട്ട് എല്ലാ പ്രവർത്തകർക്കും ഒരു ആത്മവിശ്വാസം നമ്മൾ ആ തരത്തിൽ പരിപൂർണമായി അവതരിപ്പിക്കുമ്പോൾ ബഹുമാനായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി ശ്രീ മുഹമ്മദ് ഷാ അവർ കടന്നു വരുന്നു. അദ്ദേഹത്തെ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അപ്പൊ അത്തരത്തിൽ നമുക്ക് പ്രവർത്തിക്കാനായിട്ട് കഴിഞ്ഞാൽ മുഴുവൻ വാർഡുകൾ യോഗം ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ മുഹമ്മദ് ഷാ അവറുകളാണ്. അദ്ദേഹത്തെ ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഈ യോഗത്തിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യും. ബഹുമാനായ അധ്യക്ഷൻ ശ്രീ കെ എം ഇബ്രാഹിം, അദ്ദേഹത്തെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഒറ്റ വാക്ക്, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള മുഴുവൻ നേതാക്കളെയും പ്രത്യേകിച്ച് പേരെടുത്ത് പറഞ്ഞ സമയങ്ങളിൽ ഈ യോഗത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കളുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കളുണ്ട്. എല്ലാവരെയും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യും.
മത്സരിക്കുന്ന പ്രിയപ്പെട്ട ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥികളും അതോടൊപ്പം തന്നെ പല്ലാരിമംഗലം ഡിവിഷൻ.
വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം കവല അവർ
Light up the night. Electric hearts in a city so bright. We're chasing dreams through pixel streams, dancing shadows under glowing beams. Let the rhythm take control. Feel the beat, ignite your scrapers hum a steady tune. Under the moon, our laughter a symphony where hearts collide. Caught in the glow, feels divine. The echo of a flame, lost in fleeting time. A spark of love that feels divine. Let the rhythm take control.
ആഹ്വാനം ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട യു ഡി എഫിന്റെ ചെയർമാൻ.
ജനാധിപത്യ കേരളത്തിലെ ആദ്യത്തെ സംവിധാനത്തിൽ പതിനാല് സീറ്റിൽ ജയിച്ച് യു ഡി എഫ് മുന്നണി ഇവിടെ അധികാരത്തിൽ വരും എന്ന് നിങ്ങളോട് ധൈര്യമായി എൻ്റെ നേതാവിൻ്റെ മുഖത്തെ ആദരപൂർവ്വം ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹം.
ഇബ്രാഹിം കൗല അവർ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ പൗരത്വ നിയമത്തിലെ മൂന്നാം വകുപ്പിന്റെ എക്സ്ട്രാക്ഷനാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ പൗരത്വ നിയമത്തിൽ ജനനം കൊണ്ട് ആരൊക്കെ ഇന്ത്യയിൽ പൗരന്മാരാകുമെന്ന് ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരം മൂന്നാണ്. അൻപത് ലക്ഷം ആളുകൾ ബീഹാറിൽ പുറത്തായി. എത്ര സീറ്റ് കിട്ടി കോൺഗ്രസിന്? യു ഡി എഫ്, ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറിൽ കൂടുതൽ സീറ്റുകൾ എൻ ഡി എക്ക് ലഭിച്ചു. ഈ നേതാവിന് ഒരു ഫീലിംഗും ഇല്ല ഇതിനകത്ത്. ആ കാറേല് പിണറായി വിജയന്റെ കിയ കാർണിവൽ കാറിൽ പോയി ഇറങ്ങിയ നേതാവിന് ഈ സ്വർണം, ശബരിമല അയ്യപ്പന്റെ സ്വർണം അടിച്ചുകൊണ്ട് ഒരു വേദനയില്ലേ? ഇവരെല്ലാം പെയ്ഡാണ്. അതായത് സ്പർദ്ധ ക്രിയേറ്റ് ചെയ്ത് ജയിക്കുക. ഐക്യ ജനാധിപത്യ പ്രശ്നം ഉണ്ടാകരുത്. കോളേജ് അവർ നടത്തട്ടെ, അവിടുത്തെ പ്രശ്നങ്ങൾ പോയി പരിഹരിക്കണം. ഏത് ചെറുകിട വിഷയം ഉണ്ടാകുമ്പോഴും സ്പർദ്ധ.
അപ്പൊ എന്റെ മക്കളെ ചേർക്കണം. അപ്പൊ എന്റെ ഫ്ലാറ്റിലുള്ള പത്ത് അഞ്ഞൂറ് മുന്നൂറ് പേരുണ്ട്, അവരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു സീരിയസ് ഇഷ്യൂ ആണ്. ഈ കൺസേൺ നമ്മൾ അഡ്രസ്സ് ചെയ്യണം. ഇനി ചിലപ്പോൾ നമുക്കത് സാധ്യത കിട്ടില്ല. ഇവന്മാരുടെ പണി എന്താണെന്നറിയാമോ? ഇവന്മാരെ പ്ലാൻ ചെയ്താണ് ചെയ്യുന്നത്. നമ്മൾ കറക്റ്റായിട്ട് കുടുക്കിപ്പോയി വീഴരുത്. ഈ ഇരിക്കുന്ന ഒരാളുടെയും പേരാണ് ഒഴിവാകരുത്. നമ്മുടെ ചുറ്റുവട്ടത്തിരിക്കുന്ന ഒരാൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കാതെ ഞാൻ എന്റെ ഡ്രൈവറോട് വരെ ചോദിച്ചു, നിനക്ക് ഫോം കിട്ടിയുള്ളൂ. അത് കിട്ടിയോ?
എല്ലാവരുടെയും പേര് പ്രതിപാദിക്കുന്നില്ല.
വളരെ സന്തോഷകരമായ ഒരു സാഹചര്യത്തിലാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. എന്തായിരുന്നാലും മുസ്ലിം ലീഗ് കോതമംഗലം നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം.
നന്ദി, ജയ് യു ഡി എഫ്.
ഇപ്പോൾ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു, എൻ്റെ മക്കളുടെ അല്ലെങ്കിൽ ഇളയ സഹോദരന്റെ പ്രായമുള്ള സ്ഥാനാർത്ഥികൾ, അത് പറയുമ്പോൾ അൻസാർ പറഞ്ഞ ഒരു അതിക്രമം പറയാതെ പോകുന്നത് ശരിയല്ല. അബ്ദുറഹ്മാൻ സാറിന്റെ സതീർത്ഥ്യനാണ് എൻ കെ മുഹമ്മദ് എന്ന് ഞാൻ നിർവ്യാജം ഖേദിക്കുന്നു. എൻ്റെ സതീർത്ഥ്യനാണ് എൻ കെ മുഹമ്മദ്. വാരപ്പെട്ടി പഞ്ചായത്തിന്റെ ജനാധിപത്യ ഈറ്റില്ലമായ പിടവൂരും മയിലൂരും വട്ടക്കുടി ഉൾപ്പെടുന്ന വാർഡുകളിൽ മത്സരിക്കുന്ന രാജേഷ് കുഞ്ഞുമോനും അതേപോലെ തന്നെ നമ്മുടെ ഏറെ പ്രിയങ്കരനായ ജോമി. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പല്ലാരിമംഗലം പഞ്ചായത്തിനും സമീപ പഞ്ചായത്തുകൾക്കും വികസനമെന്ത് എന്ന് കാണിച്ചു കൊടുത്ത റാണിക്കുട്ടി ജോർജിന്റെ പിൻഗാമിയാണ് ജോമി തെക്കേക്കര. ഷൗക്കത്ത് അലിയും അതുപോലെ എൻ്റെ ക്ലാസ്മേറ്റായ എൻ കെ മുഹമ്മദും അതുപോലെ മുഹ്സിന പതിനൊന്നാം പന്ത്രണ്ടാം വാർഡിൽ നിന്ന്, നിസാമോൾ ഇസ്മായിൽ പതിമൂന്നാം വാർഡിൽ നിന്ന്, ഇവരെല്ലാവരെയും നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരത്തിന്റെ റിഹേഴ്സലാണ് അല്ലെങ്കിൽ സെമി ഫൈനലാണ് മനസ്സിലാക്കി എല്ലാവരുടെയും പിന്തുണ. നന്ദി, നമസ്കാരം. ജയ് യു ഡി എഫ്.
നമ്മുടെ റാണിക്കുട്ടി ജോർജ് തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണം ഉൾപ്പെടെ നമ്മുടെ ഈ നാടിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങളിൽ ഒരാളായി ഉണ്ടാകും. രണ്ട് ബ്ലോക്ക് ഡിവിഷനിലെയും നമ്മുടെ സിദ്ദിഖ്, രാജേഷ് രണ്ടുപേരെയും നല്ല ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം. എന്നെയും.
തന്നിട്ട് പോകണം. അതുകൂടാതെ ഈ പതിമൂന്നാം വാർഡിലെ പ്രധാനപ്പെട്ട യു ഡി
പ്രിയപ്പെട്ട നേതാക്കൾ, ഈ വേദിയിൽ പങ്കിട്ടുകൊണ്ടിരിക്കുന്ന മറ്റ് പ്രിയപ്പെട്ട.
വേദിയിൽ ഉപവിഷ്ടരായ ഐക്യജനാധിപത്യ മുന്നണിയുടെ മുതിർന്ന നേതാക്കന്മാർ, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികൾ, എന്നെ ശ്രവിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ പല്ലാരിമംഗലത്തെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് നമ്മളെല്ലാം കാലെടുത്ത് വയ്ക്കുമ്പോൾ നിങ്ങൾക്കൊപ്പം ഞാനും ഒരു മത്സര വേദിയിലാണ്. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നാല് വാർഡുകൾ, അഞ്ച്, ആറ്, ഏഴ്, എട്ട് വാർഡുകളും കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ ആറ് വാർഡുകളും ഉൾപ്പെടുന്ന നെല്ലിമറ്റം ഡിവിഷൻ.
സ്നേഹം നിറഞ്ഞ യു ഡി എഫിൻ്റെ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, നമ്മൾ ഇവിടെ ഈ ഒന്നാം വാർഡ് മാത്രമാണ് ഏഹ്, വാർഡ് കൺവെൻഷൻ കഴിഞ്ഞിരിക്കുന്നത്. ബാക്കി പതിമൂന്ന് വാർഡുകളും ഏഹ്, വാർഡ് കൺവെൻഷൻ രണ്ട് ദിവസം കൊണ്ട് തീർത്ത് നല്ല രീതിയിൽ മുഴുവൻ ആൾക്കാരും പങ്കെടുത്ത് നല്ല രീതിയിൽ വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ടും ഇവിടെ കൂടിയ യു ഡി എഫിൻ്റെ മുഴുവൻ ആൾക്കാർക്കും പ്ര- ഒറ്റ.
Woke up late, missed the morning glaze. But the sunlight hits in so many ways. Grab my shades and hit the streets, no plan. Chasing vibes like seashells in the sand. Radio hums a tune I can't name. Crooked smiles, crashing waves, no shame. Flip my phone, toss it in my bag.